ഇവിടെ വന്നിട്ടുള്ളൊരു മാറ്റം കോൺഗ്രസ്സിനെ യു ഡി എഫിന് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും വിശ്വസിക്കാനാകില്ല യു ഡി എഫിനെ വിശ്വസിക്കാനാകില്ല ഇതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ ബി ജെ പി വിരുദ്ധ മനസ്സ് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ വേണ്ടി സാധിക്കുന്ന പ്രത്യേകത ഒരിക്കലും ആവില്ല അതൊക്കെ ഇടതുപക്ഷം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം ഇടതുപക്ഷത്തിന്റെ ശ്വസിക്കുന്ന വായുവിൽ പോലും ബി ജെ പി വിരുദ്ധതയും മതവർഗീയ വിരുദ്ധ നിലപാടുണ്ട് ശ്വസിക്കുന്ന വായുൽ പോലും അപ്പോൾ വായു ശ്വസിക്കുന്ന വായു നിലച്ചാൽ ഇല്ലാതാവും ബി ജെ പി വിരുദ്ധത അവസാന ശ്വാസം വരെ ഉണ്ടാകുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ബി ജെ പി വിരുദ്ധത ഇല്ലാതാക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ജീവൻ എടുത്താൽ മാത്രമേ സാധിക്കൂ അപ്പോൾ അതാണ് ഇടതുപക്ഷ പ്രസ്ഥാനം അത് ജനങ്ങൾക്കറിയാം ജനങ്ങളത് നല്ല നിലയിൽ മനസ്സിലാക്കുന്നു ബി ജെ പിക്ക് കേരളത്തിൽ കടന്നു കയറാൻ സാധിക്കാത്തത് ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യമാണ് ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ബി ജെ പി വിരുദ്ധ ആശയപ്രചരണമാണ് ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യത്തിന് പോർ എന്നുള്ളത് കേരളത്തിൽ ബി ജെ പിക്ക് എൻട്രി അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പി വളരാൻ ഉള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നു മതനിരപേക്ഷ കേരളം കണില കൃഷ്ണമണി പോലെ ഇടതുപക്ഷത്തെ കാത്തു സംഭവിച്ചു അത് മതവർഗീയതക്കെതിരെയുള്ള ഒരു നിലപാട് കൂടിയാണ് ഇത്തരം അല്ല അതൊക്കെ ബന്ധപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനതിൻ്റെ മറ്റ് വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ മതവർഗീയതക്കെതിരുള്ള പോരാട്ടത്തിന്റെ ഗ്യാരണ്ടി കാർഡാണ് അത് എല്ലാവർക്കും അറിയുന്നത് അല്ലാതെ ഗൂഢാലോചന എല്ലാ സമയത്തും നടക്കാറുണ്ടല്ലോ എല്ലാ സമയത്തും എല്ലാ നിലയിലും ഗൂഢാലോചന നടക്കാറുണ്ട് കുപ്രചരണങ്ങൾ നടക്കാറുണ്ട് എല്ലാ നിലയിലുള്ള ഇത്തരം നീക്കങ്ങൾ നടക്കാറുണ്ട് നമ്മൾ ഓരോരുത്തരും ഇതൊക്കെ വളരെ ജാഗ്രതയോടുകൂടി കണ്ട് ഇടപെടുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ അത് മന്ത്രി ആയിക്കൊള്ളട്ടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ഓരോ സ്ഥാനത്തിരിക്കുന്നവരായിക്കൊള്ളട്ടെ ഓരോ ചലനവും അതൊരു ചിരി ചിരിയായിക്കോട്ടെ ഒരു അസ്തദാനമായിക്കൊള്ളട്ടെ ഒരു നോട്ടമായിക്കൊള്ളട്ടെ ഒരു ആളോടുള്ള പെരുമാറ്റമായിക്കൊള്ളട്ടെ ഓരോ ചലനവും ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചായിരിക്കണം ഇടതുപക്ഷ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കേണ്ടത് എന്നുള്ളത് എല്ലാ നിലയിലും ഓർത്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇടപെടുന്നത് പ്രവർത്തിക്കുന്നത് Terima kasih.